ആണെങ്കിൽ എനിക്ക് നമ്മൾ മൊത്തത്തിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു പ്രശ്നമൊക്കെ വരുമ്പോൾ നമ്മൾ മെന്റലി അങ്ങ് ഡൗൺ ആയി പോകും. അപ്പൊ നമുക്കൊന്നും പ്രോപ്പറായിട്ട് തിങ്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബിങ്, അതേപോലെ ഭയങ്കര സ്ട്രെസ്സായിരുന്നു ആ സമയത്ത്. മര്യാദക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല.
അല്ല, ഇവന്റെ പ്രകൃതം അങ്ങനെ അല്ലായിരുന്നില്ല, എപ്പോഴും നല്ല ത്രസിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രകൃതം. ഇതുകൊണ്ടോ കാര്യം ചോദിച്ചിട്ടറിയാം, എല്ലാത്തിൽ നിന്നും ഇങ്ങനെ ഡൗൺ ആയി ഉള്ളിൽ ഉൾവലിയുന്നൊരു
സത്യം ഇതാണ്, അമ്മയ്ക്കും പറയാനുണ്ട്. സഞ്ജു ടെക്കിയുടെ പുതിയ വീഡിയോ റിലീസായിരിക്കുകയാണ്. യൂട്യൂബിന്റെ ട്രെൻഡിങ്ങിലാണ് ഈ വീഡിയോ. ആ വീഡിയോ എന്തുകൊണ്ട് യൂട്യൂബിന്റെ ട്രെൻഡിങ്ങിലോട്ട് വന്നു എന്ന് അറിയണമെങ്കിൽ നമ്മൾ കുറച്ച് പുറകോട്ട് സഞ്ചരിക്കും. അപ്പൊ നമ്മൾ പുറകോട്ട് സഞ്ചരിച്ച് എന്താണ് കാരണമെന്ന് ചർച്ച ചെയ്യുമ്പോൾ സഞ്ജു ടെക്കി നമുക്കറിയാലോ, ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. ഓടി നടന്ന് ബഹളം വെച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയുടെ വീഡിയോസ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. പ്രൊമോഷൻ ഇഷ്ടമല്ല എങ്കിലും വീഡിയോസ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. നല്ല വീഡിയോസ് ഒക്കെയാണ് ചെയ്യാറ്. നല്ല എനർജറ്റിക് വീഡിയോസ് ആണ്. ഒരുപാട് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളി ഇങ്ങനെ ഓടി നടന്ന് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. പുള്ളി ഒരു ഇടയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഡൗൺ ആയി. വീഡിയോ ഒന്നും വരുന്നില്ല, നല്ല വീഡിയോസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ആളുകൾ ചോദിക്കാൻ തുടങ്ങി, എന്താണ് സഞ്ജു നല്ല വീഡിയോസ് ഒന്നും വരുന്നില്ല, തന്റെ ഗേൾ ഫ്രണ്ടിന്റെ വീഡിയോയിലൊന്നും കാണിക്കുന്നില്ലല്ലോ, എന്താണ് പ്രശ്നം, നിങ്ങൾ ബ്രേക്കപ്പ് ആയെന്ന് ചോദിച്ച് കുറെ ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. പിന്നെ കഥകൾ വരാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ഇരിക്കെ സഞ്ജു വിചാരിച്ചു, ഓ എന്നെ പറ്റി ഇങ്ങനെ കഥകളൊക്കെ വരുന്നുണ്ട്, എങ്ങനെയാണെങ്കിൽ സത്യാവസ്ഥ ഞാനങ്ങ് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് സഞ്ജു ടെക്കിയും നീതുവും തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞൊരു വീഡിയോ സഞ്ജു ടെക്കി അങ്ങ് ഇടും. ഇമോഷണലി ഒരു വീഡിയോ അങ്ങ് ഇടുന്നു. ആ വീഡിയോ വന്നതിന് ശേഷം അതും അങ്ങ് ഒരു ട്രെൻഡിങ്ങിലോട്ട് പോയി. ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്കറിയാലോ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാനാണല്ലോ നമുക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷ. അതുകൊണ്ട് തന്നെ ആ വീഡിയോയും ട്രെൻഡിങ്ങിലോട്ട് പോയി, നല്ല രീതിയിൽ റീച്ചായി. അപ്പം അതങ്ങനെ എല്ലാവരും അറിഞ്ഞു, സഞ്ജു ടെക്കിയുടെ ബ്രേക്കപ്പ് കാര്യങ്ങളൊക്കെ അങ്ങനെ എല്ലാവരും അറിഞ്ഞു. അപ്പം എതിർവശത്ത് നിൽക്കുന്ന ആളുണ്ടല്ലോ നീതു, നീതുവിന്റെ സൈഡ് നീതു എന്ന് പറയുന്നത്. സഞ്ജു ടെക്കിയുടെ സൈഡിൽ സഞ്ജു ടെക്കി എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ തമ്മിൽ പരസ്പരം തീരുമാനിച്ചെടുത്തൊരു കാര്യമാണ്, ഞങ്ങൾ അങ്ങനെയാണ് ബ്രേക്കപ്പ് ആയത് എന്ന് പറഞ്ഞ് ആണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം നീതു വന്നിട്ട് പറയുന്നു, ഞങ്ങളങ്ങനെ പരസ്പരം തീരുമാനിച്ചെടുത്തതൊന്നുമല്ല, അവനാണ് എന്നെ ഒഴിവാക്കിയത്, അവനൊരു പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടായി, അവന്റെ വീട് വെപ്പ് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടായി, അവൻ എന്നെ നൈസായിട്ട് തേച്ചു എന്നുള്ള രീതിയിൽ നീതു വന്നിട്ട് പറയുന്നു. എന്നിട്ട് അവൻ വീഡിയോ ഇടായിരുന്നത് അവന് ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്രഷനോ കൊണ്ടൊന്നും അല്ല, സ്ട്രൈക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ് അവൻ വീഡിയോ ഇടായിരുന്നത്. നിങ്ങളെല്ലാവരെയും, അതായത് സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരെയും അവൻ പറഞ്ഞ് പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നീതു ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ സഞ്ജു ടെക്കിക്ക് അതിന് ശേഷം ഇടുന്ന വീഡിയോസിന്റെ അടിയിൽ മുഴുവനും നെഗറ്റീവ് കമന്റ് അല്ലാണ്ട് ഒരു പോസിറ്റീവ് കമന്റ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടെണ്ണം ഉണ്ടല്ലോ കേട്ടോ, ഞാൻ ഒരു കൊളോക്കിയിലേക്ക് പറയുന്നില്ല. അപ്പം അങ്ങനെ കണ്ടിട്ടുള്ളൂ. സഞ്ജുവിന് നല്ല രീതിയിൽ ഇത് കിട്ടുന്നുണ്ടായിരുന്നു, സൈബർ ബുള്ളിങ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം നീതു എന്ന് പറയുമ്പോൾ നീതുവിന്റെ ഭാഗത്തല്ല എല്ലാവരും നിൽക്കുള്ളൂ. നീതു കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പരസ്പരം തീരുമാനിച്ചെടുത്തൊന്നുമല്ല, അവൻ നൈസായിട്ട് ഒഴിവാക്കിയതാണ് എന്ന് പറയുന്നു. അങ്ങോട്ട് കേൾക്കുമ്പോൾ അറിയാലോ ആൾക്കാരുടെ സ്വഭാവം. പിന്നെ സഞ്ജു ഇടുന്ന വീഡിയോയുടെ അടിയിൽ മൊത്തം പളവിളിയാ, സഞ്ജുവിന് ഒരു രക്ഷയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ സഞ്ജു ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സത്യങ്ങൾ ഇതാണ് അമ്മയ്ക്കും പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം എന്ത് സത്യം തുറന്നു പറഞ്ഞാലും എന്തൊക്കെ വീഡിയോ ഇട്ടാലും സഞ്ജുവിന്റെ മുഖ്യമായിട്ടുള്ള പരിപാടി എന്നാ പ്രമോഷൻ. പ്രമോഷൻ ഇല്ലാത്ത പരിപാടിയില്ല. അപ്പൊ ഇന്നലത്തെ പ്രൊമോഷൻ നേരത്തെ ഉഡായിപ്പ് പ്രൊമോഷൻ പോലെ അല്ല കേട്ടോ, ഇതെന്തായാലും അസ്ട്രോളജിയുമായി ബന്ധപ്പെട്ട എനിക്ക് കുറച്ച് നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ സംഭവിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു അസ്ട്രോളജിസ്റ്റിനെ പരിചയപ്പെട്ടു. അപ്പോഴിതാ എനിക്ക് സന്തോഷം വന്നു, സൗഭാഗ്യം വന്നു, യൂട്യൂബിൽ വ്യൂസ് കൂടി, യൂട്യൂബിൽ കാശ് വരാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് ഒരു അസ്ട്രോളജിസ്റ്റ് അങ്ങനെയല്ല പറയാ, ആ ജോത്സ്യൻ അങ്ങേരെ പോയി കണ്ടപ്പോൾ അങ്ങേര് സെറ്റപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങേരല്ല, എന്തോ ഒരു നോർത്ത് ഇന്ത്യൻ പേരൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സഞ്ജുവിന്റെ സാധാരണ തട്ടിപ്പ് പ്രൊമോഷൻ പോലെ അത്രയും ഡീപ്പായിട്ടുള്ള തട്ടിപ്പല്ല ഇതിപ്പോ. സഞ്ജു പറഞ്ഞാലും ഇല്ലല്ലോ, ആളുകൾ ജോത്സ്യനെ കാണാൻ പോകുമല്ലോ. അപ്പൊ എന്തായാലും അങ്ങനെ അമ്മയൊക്കെ കൂട്ടി നിർത്തി പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പുള്ളി ഒരു വീട് പണിയുന്നു. ഈ വീടിന്റെ കൂടെ തന്നെ വേറൊരു കുറച്ച് റൂമൊക്കെ പണിയുണ്ടായല്ലോ റെന്റിന് കൊടുക്കാൻ വേണ്ടി. അതിന്റെ പണിയൊക്കെ നിന്നുപോയി. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മ പറഞ്ഞത് ജോത്സ്യനെ കാണും. ഞാനങ്ങനെ പോയി ജോത്സ്യനെ കണ്ടു. ഏതോ ഒരു നോർത്ത് ഇന്ത്യ ആണെന്ന് തോന്നുന്നു, എന്തോ ഒരു പേരൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനത്തെ പ്രൊമോഷനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് വെളിപ്പെടുത്തലുണ്ടെങ്കിലും സഞ്ജുവിന്റെ മുഖ്യമാണ് പ്രൊമോഷൻ, അതിലൂടെ കാശ് കിട്ടും. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാക്കി, അപ്പൊ നീ എന്തിനാണ് വീഡിയോ ഇടുന്നത്, നിനക്കും കാശ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകൾ നമ്മുടെ വീഡിയോയുടെയൊക്കെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടും, നിനക്ക് എന്ത് കിട്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ആ വീഡിയോ ഇടുന്നതെന്ന്, വ്യൂസിന് വേണ്ടിയിട്ടല്ലേ വീഡിയോ ഇടുന്നത് ചോദിക്കുക, വ്യൂസിന് വേണ്ടിയിട്ടല്ലേ നീ വീഡിയോ ഇടുന്നത്, നീ ഭയങ്കര വർത്തമാനമൊക്കെ പറയും, പിന്നെ ഇതിനകത്ത് എന്നാ തേങ്ങ കിട്ടാനാ, വ്യൂവിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്, വ്യൂ കിട്ടുമ്പോൾ പൈസ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്, മനസ്സിലാക്കണേ, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ ഇടുന്നത്. അപ്പൊ ഇത് come back to Sanju techie. അപ്പൊ സഞ്ജു ടെക്കിയുടെ സെറ്റപ്പ് എന്താ പറയുക, ബാക്കി സെറ്റപ്പ് ഒന്ന് കണ്ടു നോക്കാം. പ്രൊമോഷൻ ആയൊക്കെ പോട്ടെ. അപ്പൊ എന്താണ് സഞ്ജു ടെക്കി പറയുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്നിട്ടൊക്കെ വീഡിയോയിൽ സഞ്ജു ടെക്കി ഒരുപാട് വെളിപ്പെടുത്തലൊക്കെ നടത്തുന്നുണ്ട്. നീതു പറഞ്ഞ ആ വീഡിയോ ഉള്ളത് പോലൊന്നും അല്ല, എനിക്ക് ഭയങ്കര ഡിപ്രഷൻ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് സഞ്ജു പറയുന്നത് നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം.
It's revealing time, boys and girls. ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റിയും അതുപോലെ തന്നെ സൈബർ അറ്റാക്കും നേരിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. <laughs> പക്ഷെ കണ്ടാ പറയത്തില്ലല്ലേ, കാരണം frankly I don't care guys. ഇപ്പൊ ഞാൻ അങ്ങനെ ഒന്നും കെയർ ചെയ്യാറില്ല. ഞാൻ എന്റെ ലൈഫ് നോക്കി അങ്ങോട്ട് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് നടക്കണം എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഉള്ളൂ. ഈവൻ സബ്സ്ക്രൈബേഴ്സിന് വരെ എന്നെ മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ഞാൻ ആദ്യം ആലോചിച്ചായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ സഞ്ജു പറഞ്ഞു വരുന്നത് ട്രോളാണ്, കളിയാക്കലാണ്, ഭയങ്കര വിമർശനങ്ങളാണ്, കമന്റാണ് എന്നൊക്കെ പറഞ്ഞാണ് വീഡിയോസിന്റെ അടിയിൽ അങ്ങനത്തെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണെന്നാണ് സഞ്ജു പറയുന്നത്. ഉണ്ടാവൂടെ, താൻ ചെയ്യുന്നത് എന്താണ് ആ രീതിയിലുള്ള കൈൻഡ് ഓഫ് എന്താ പറയുക വ്ളോഗിങ് ആണല്ലോ. ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് എന്ന് പറയുന്നത് ലൈഫിലുള്ള കാര്യങ്ങൾ മുഴുവനും തുറന്ന് കാണിച്ച് മറ്റുള്ളവരോട് പറഞ്ഞ് ചെയ്യുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആളുകൾ ചോദിക്കും, ആളുകൾ കളിയാക്കും, ആളുകൾ പല കാര്യങ്ങളും പറയും, ചിലവർ സപ്പോർട്ട് ചെയ്യും, അതൊക്കെ ഉണ്ടാകും. അതൊക്കെ ഫേസ് ചെയ്യാൻ സഞ്ജു തയ്യാറാണ്, സഞ്ജു ചെയ്യുന്നുണ്ട്. പക്ഷെ സഞ്ജു ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് പറയുന്നുണ്ട്, എന്നാ എല്ലാവരും ട്രോൾ ഇടുകയെന്നൊക്കെ പറയുന്നത്. അതെന്താ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു ആദ്യം വന്നിട്ട് മറ്റേ നീതുവിന്റെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് നീതു വേറെ വീഡിയോ ഇട്ടല്ലോ, അതൊക്കെ കൊണ്ടാണ് കൂടുതലും അങ്ങനെ വന്നത്. എന്തായാലും സഞ്ജു അത് ഫേസ് ചെയ്യാൻ തയ്യാറായിരിക്കണം. അമ്മാതിരി വീഡിയോസ് ആണല്ലോ നിങ്ങൾ ഇടുന്നത്. എനിക്കത് പറ്റത്തില്ലേ, ഇങ്ങനെ കാറിക്കൂവി ഇതേപോലെ ചെയ്യുന്നത് മോശമാണെന്നല്ല പറയുന്നത്, എനിക്ക് ഇഷ്ടമാണ്, കാണാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്നെ കൊണ്ട് അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗ് എന്നുള്ള രീതിയിൽ എല്ലാം കാണിച്ചൊരു വീഡിയോ ഇടാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇതേപോലെ ഒരു വീഡിയോ ഇടാനേ പറ്റത്തുള്ളൂ, എൻ്റെ അഭിപ്രായം പറയുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ഇടാനേ പറ്റത്തുള്ളൂ. ഇങ്ങനെ സഞ്ജു ചെയ്യുന്നത് ഒരിക്കലും ചീത്തയാണെന്നൊന്നുമല്ല പറയുന്നത്, എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കാണാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സഞ്ജുവിൻ്റെ വീഡിയോസ് നല്ല എനർജറ്റിക് ആണ്, അതുകൊണ്ട് ഞാൻ കാണാറുണ്ട്. പക്ഷേ എന്നെ കൊണ്ടത് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ.
സഞ്ജുവിന്റെ വീഡിയോസൊക്കെ കൊള്ളാം, പക്ഷേ ആ പ്രൊമോഷൻ, ഇതേപോലുള്ള അസ്ട്രോളജിക്കൽ പ്രൊമോഷൻ, പിന്നെ റോക്കറ്റ് പറത്തുന്നത്, പ്രഡിക്ഷൻ, അതേപോലുള്ള പ്രൊമോഷൻ രീതികളൊക്കെ ഇല്ലേ, അതെനിക്ക് ഇഷ്ടമല്ലാന്നേ ഉള്ളൂ. ആളുകളെ പറ്റിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻ ഇത് മാത്രം ഇഷ്ടമല്ലാന്നേ ഉള്ളൂ. പുള്ളി വീഡിയോ വെച്ചല്ലോ, വീഡിയോ വയ്ക്കുമ്പോഴൊക്കെ ഇഷ്ടം പോലെ ആ ടൈമിൽ കിട്ടുന്ന വീഡിയോയിൽ മൊത്തം പ്രൊമോഷൻ കുത്തിട്ട് വരുന്നത് വെച്ചാൽ അതിൽ നിന്നാണ് ഏണിങ്സ് ഉണ്ടാക്കേണ്ടത്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതലും ഏണിങ്സ് അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം ആ രീതിയിൽ ആളെ പറ്റിക്കുന്ന രീതിയിൽ ഒരുപാട് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അതേ എനിക്ക് ഇഷ്ടമല്ല ഉള്ളൂ. ബാക്കി സഞ്ജുവിന്റെ വ്ളോഗ്സിനോടൊന്നും എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല. നല്ല രീതിയിലുള്ള വീഡിയോസാണ്, നല്ല എനർജറ്റിക് ബഹളം വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ എല്ലാം ചെയ്യാൻ പറ്റില്ല. പക്ഷെ വേറൊരാൾ ചെയ്യുമ്പോൾ ഞാനത് എൻജോയ് ചെയ്യാറുണ്ട്.
ക്ലിയർ ചെയ്യേണ്ട ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന്, ജീവനെ തുല്യം സ്നേഹിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങളെ ഞാൻ പൊട്ടന്മാരാക്കി മണ്ടന്മാരാക്കി ഫൂളാക്കി എന്നൊക്കെയാണ് പറയുന്നത്. കാരണം എനിക്ക് ഡിപ്രഷനും സാഡ്നെസ്സും ആയിട്ടല്ല, അതുകൊണ്ടല്ല ഞാൻ വീഡിയോ ഇടാഞ്ഞത്. എനിക്കൊരു സ്ട്രൈക്ക് കിട്ടിയത് കാരണമാണ് ഞാൻ ഇത്ര നാളും വീഡിയോ ഇടാഞ്ഞതെന്നൊക്കെ ഒരു വീഡിയോ ഒക്കെ അത് പറഞ്ഞായിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് കുറെ ആൾക്കാർ വേറെ വീഡിയോ പല വീഡിയോ ഉണ്ടാക്കി എന്നെ കുറിച്ച് കുറ്റം പറയുന്നു, അതേപോലെ തന്നെ റിയാക്ട് ചെയ്യുന്നു, പല പല കുറെ യൂട്യൂബ് ചാനൽസ് റിയാക്ട് ചെയ്യുന്നു, എന്നെ ചീത്ത പറയുന്നു, അതുപോലെ തന്നെ എന്റെ വീഡിയോയുടെ താഴത്ത് കമന്റ് ചെയ്യുന്നു, റീൽസിന്റെ താഴത്ത് കമന്റ് ചെയ്യുന്നു, ഫോട്ടോയുടെ താഴത്ത് വന്ന് കമന്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ സ്ട്രൈക്ക് കിട്ടിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. വിത്ത് പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. സിനിമാടിനെ കാണാൻ ലുലുമാളി പോകുന്ന വീഡിയോക്കകത്ത് ഡ്യൂറേഷൻ 4:59 മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾ കയറി നോക്കി വെച്ചാൽ മതി. ഞാൻ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഇടാഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഈ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണ്ട, 7 ദിവസത്തേക്ക് നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ 3 മാസം വരെ സ്ട്രൈക്ക് നിൽക്കുകയും ചെയ്യും. അങ്ങനെ അപ്പൊ 7 ദിവസം കഴിഞ്ഞ് നമുക്ക് വീഡിയോ ഇടാം. പക്ഷെ എന്റെ കാര്യത്തിൽ ഞാൻ 7 ദിവസത്തേക്കല്ല വീഡിയോ ഇടാണ്ടിരുന്നത്. ഞാൻ ചിലപ്പോൾ ഒരു 20 ദിവസം ആകാം, ചിലപ്പോൾ 10 ദിവസം ആകാം, ചിലപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ 2-3 ആഴ്ച കഴിഞ്ഞിട്ടാകും, ചിലപ്പോൾ ഇടത്തേ ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഞാൻ അവിടെ എന്റെ വീഡിയോക്കകത്ത് ക്ലിയർ ചെയ്തത്. അത് വീഡിയോ ഇടാഞ്ഞെന്ന് പറഞ്ഞാൽ എന്റെ മൈൻഡ് അപ്പൊ ഓക്കെ അല്ലായിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. പിന്നെ സ്ട്രൈക്കും വന്നായിരുന്നു, പക്ഷെ സ്ട്രൈക്ക് മാറി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു, അതിനെക്കുറിച്ച് സ്ട്രൈക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എന്റെ ജീവന് തുല്യം ഞാൻ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ്, ഞാൻ വെറുതെ പറയില്ല, എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം. കാരണം നിങ്ങളൊക്കെ കാരണമാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഒരിക്കലും ഞാൻ നിങ്ങളെ പറ്റിക്കട്ടത്തൊന്നുമില്ല, നിങ്ങളെ മണ്ടന്മാരാക്കിയിട്ടുമില്ല.
അപ്പോൾ സഞ്ജു പറഞ്ഞ കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സിനിമ നടീനെ കാണാൻ വേണ്ടിയിട്ട് ലുലു മാളിൽ പോയപ്പോൾ ആ സ്ട്രൈക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് ആ വീഡിയോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം, ഇത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ.
അല്ല, ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല. ഇത് ഞാൻ ആദ്യം ഇടുന്നതെന്നേ ഉള്ളൂ. ഇനി 2-3 വീഡിയോസ് ഒക്കെ വരാനുണ്ട്. കാരണം എനിക്ക് എന്റെ ചാനലിൽ ഒരു സ്ട്രൈക്ക് ഇട്ടിരുന്ന കാരണം കുറച്ച് ദിവസമായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പൊ
ഓക്കെ, കറക്റ്റായിട്ട് സഞ്ജു അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, സ്ട്രൈക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ഏത് സാഹചര്യത്തിലാണെന്നൊക്കെ ഉള്ളത് വേറൊരു കാര്യം. പക്ഷേ എന്നാലും സ്ട്രൈക്കിന്റെ കാര്യം സഞ്ജു അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഡിപ്രഷൻ കൊണ്ടും അല്ല അങ്ങ് മൂഡ് ഓഫ് ആയിരുന്നത് കൊണ്ടുമാണ് വീഡിയോ ഇടായിരുന്നതെന്നുള്ള എന്നാ ആ ഒരു ക്ലാരിറ്റി കറക്റ്റായിട്ട് സഞ്ജു ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ക്ലാരിറ്റി കൊടുക്കാനുള്ള കാരണം നീതുവിൻ്റെ അന്നത്തെ വീഡിയോയിൽ നീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന് സ്ട്രൈക്ക് കിട്ടിയ കൊണ്ടാണ് അവൻ വീഡിയോ ഇടായിരുന്നത്, അല്ലാണ്ട് അവന് ഡിപ്രഷനോ അല്ലെങ്കിൽ അതേപോലുള്ള ഔട്ട് ഓഫ് മൂഡോ അങ്ങനെ എന്തെങ്കിലും ഇരുന്നുകൊണ്ടൊന്നും അല്ല അവൻ വീഡിയോ ആയിരുന്നതെന്ന് നീ ഇതുവരെ പറയുന്നുണ്ട്. പക്ഷേ അതിനെ ഖണ്ഡിക്കുന്ന രീതിയിൽ സഞ്ജുവിടെ പറയുന്നുണ്ട്, എനിക്ക് മൂഡ് ഓഫ് ആയിരുന്നുകൊണ്ടാണ് ഞാൻ സ്ട്രൈക്കിൻ്റെ ആയിരുന്നു നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നല്ലേ, അതുകൊണ്ട് മാത്രമല്ല ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാതിരുന്നത്, എനിക്ക് അന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു എന്നൊക്കെ കറക്റ്റായിട്ട് ക്ലാരിഫൈ ചെയ്ത് സഞ്ജുവിടെ പറയുന്നത്. പക്ഷേ അവസാനം പറഞ്ഞ കാര്യം, എൻ്റെ ചങ്കാണ്, എൻ്റെ എല്ലാമാണ്, എൻ്റെ ഫാമിലിയാണ്, എൻ്റെ മുത്താണ്, പൊന്നാണ് എന്നൊക്കെ പറയുന്ന സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നില്ല എന്ന് പറയുന്ന കാര്യം അംഗീകരിക്കാൻ പറ്റില്ല. Because നിങ്ങൾ ചെയ്യുന്ന പ്രൊമോഷൻസ്, റോക്കറ്റ് പൊങ്ങിപ്പോകുന്നു, റോക്കറ്റ് താഴ്ന്നു വരുന്നു, പ്രെഡിക്റ്റ് ചെയ്യൂ, കളർ ഏതാണ്, നമ്പർ ഏതാണ്, പ്രെഡിക്റ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ആളെ പറ്റിക്കുന്ന പ്രൊമോഷൻ അതൊന്ന് റീതിങ്ക് ചെയ്ത് നോക്കണം. ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ആൾക്കാരെ പറ്റിക്കുന്നില്ല എന്ന് പറയുന്നത് പക്കാ പറ്റീരാണെന്നുള്ള കാര്യം സഞ്ജുവിന് കറക്റ്റായിട്ട് സഞ്ജുവിന്റെ പ്രൊമോഷൻസ് എല്ലാത്തിനും പറയുന്നുണ്ട്. കാശ് വെച്ചുള്ള കളിയാണ്, സൂക്ഷിക്കണം കേട്ടോ, ഒരു ഉപദേശവും കൂടി, രണ്ട് ഊവും കൂടി ഒരുമിച്ച് അമ്മാതിരി രീതിയിലുള്ള പ്രൊമോഷൻസാണ് സഞ്ജു ചെയ്യാറുള്ളത്. അപ്പം ആൾക്കാരെ പറ്റിക്കുന്നില്ല, സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നില്ല, അവരുടെ ഫാമിലി പോലെയാണെന്നൊക്കെ പറയുന്നത് നുണ തന്നെ, അത് നുണ തന്നെ. ഞാൻ ഉള്ള കാര്യം പറയുക, നുണ തന്നെ, നുണ തന്നെ. എന്ന് വെച്ചാൽ അങ്ങനെ വിശ്വസിക്കുന്നവരെ, അങ്ങനെ കൊണ്ടു നടക്കുന്നവരുടെ അടുക്കലോട്ട് ഇതേപോലെ ഉഡായിപ്പ് പ്രൊമോഷനുമായിട്ട് സഞ്ജു വരൂ. ദുഡായിപ്പ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ആളെ പറ്റിക്കുന്ന ഈ പ്രൊമോഷനുമായിട്ട് സഞ്ജു വരൂ, ഇത്ര ഇത്ര ചങ്കാണ്, ചങ്കിടിപ്പാണ് എന്ന് പറയുന്ന സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാനായിട്ട് സഞ്ജു വരൂ. അപ്പൊ അത് വിട്, അങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വിട്, ഓക്കെ.
ഡിപ്രഷൻ സ്റ്റേജോ അല്ലെങ്കിൽ ഒരു ബാഡ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുക, ഇങ്ങനെ ഒരു ലവ് ഫെയിലർ ആയിരിക്കണം ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി അല്ലെങ്കിൽ ആരാണെങ്കിലും റൂമിനകത്ത് അടച്ചിരുന്ന് അല്ലെങ്കിൽ സൂസൈഡ് ടെൻഡൻസി കാണിച്ച് അല്ലെങ്കിൽ കിടന്ന് കരഞ്ഞ് ആരോടൊന്നും മിണ്ടാണ്ട് റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ റോങ് ആണ്, തികച്ചും റോങ് ആണ്. ചിലപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ എന്നെ കൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് എൻ്റെ ലൈഫ് മൂവ് ചെയ്യണം, ഫോർവേഡ് ആയി കഴിഞ്ഞാൽ എന്തായാലും സെറ്റ് ആകുള്ളൂ. അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ആക്കും എൻ്റെ മൈൻഡ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് വ്ളോഗ് ചെയ്താലും എന്തായാലും ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് അങ്ങോട്ട് പോകത്തുള്ളൂ. കാരണം എൻ്റെ ഒരേ ഒരു ജോബ് എന്ന് പറഞ്ഞാൽ വ്ളോഗിങ് ആണ്. അപ്പൊ എനിക്കത് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ മനസ്സിലാവും, എടാ നീ ഇത് മൂവ് ഓൺ ആക്, നമുക്ക് വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. പക്ഷെ എനിക്ക് ഓക്കെ ആണല്ലോ. പക്ഷെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ നിൽക്കുമ്പോ ഞാൻ സെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഇത്തിരി ഷോക്ക് അടിച്ചിരിക്കും. പക്ഷെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ നിൽക്കുമ്പോ ഓക്കെ. അന്ന് ചില സമയത്ത് ഇതേപോലെ ഭ്രാന്ത് പിടിച്ച് എനിക്ക് വീട്ടിൽ നിന്നൊക്കെ വണ്ടി എടുത്ത് ഞാൻ ഇറങ്ങി കറങ്ങാനൊക്കെ പോകും.
ഏയ് അങ്ങനെ ആരെങ്കിലും പറയൂടെ, ഒരു ബ്രേക്കപ്പ് ആയി അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ മുറിക്കകത്ത് കയറി അടച്ചിരിക്ക്, അതിൻ്റെ തന്നെ ഒതുങ്ങിക്കൂട് എന്നൊക്കെ ആരെങ്കിലും പറയുമോ? നമ്മളാരും അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ എത്ര ശത്രുതയുള്ളൊരുത്തനോടാണെങ്കിലും നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ മുറിക്കകത്ത് തന്നെ അടഞ്ഞിരുന്നോ, അതിൻ്റെ തന്നെ ഒതുങ്ങിക്കൂടിക്കോ എന്നൊക്കെ നമ്മൾ പറയൂ. ഏയ് അങ്ങനെയൊന്നും പറയുമെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞു പറഞ്ഞു വരുന്നത് ആ നീതു വന്ന് വീഡിയോ ഇട്ടതിൻ്റെ അതിലോട്ട് തന്നെയാണ് സഞ്ജു വീണ്ടും വീണ്ടും പറഞ്ഞു വരുന്നത്. സഞ്ജു നീതു എന്ന് പറഞ്ഞാലോ അവന് വിഷമമൊന്നുമില്ല, അവൻ സ്ട്രൈക്ക് കിട്ടിയോണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന്. അതിനെ ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാന്ന് തോന്നുന്നു. ആരും നമ്മളാരും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, സഞ്ജു നീ മുറിക്കാത്ത തന്നെ കുത്തിയിരിക്കുക, മുറിക്കാത്ത തന്നെ കയറി അടച്ചിരിക്കുന്നത്. എല്ലാവരും ബാക്കിയുള്ളവർ നമ്മൾ സഞ്ജുവിനെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പറയുന്നത് പുള്ളി പഴയ പോലെ ചാടിത്തുള്ളി ബഹളം വെച്ചിരുന്ന വീഡിയോസിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. പുള്ളിയുടെ ഒരുപാട് വീഡിയോസിൻ്റെ അടിയിൽ അങ്ങനത്തെ കമൻ്റൊക്കെ വരുന്നുണ്ട്, പഴയ വൈബ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ആളുകൾ ചിന്തിക്കുന്നത്. അല്ലാണ്ട് ഒരിക്കലും മുറിക്കാത്ത കയറി അടച്ചിരിക്കണമെന്നൊന്നും സഞ്ജുവിനോട് ആരെങ്കിലും പറഞ്ഞായിട്ടൊന്നും ഒരറിവില്ല കേട്ടോ. അങ്ങനെ ആരെങ്കിലും പറയുമെന്ന് തോന്നണില്ല. അങ്ങനെയൊക്കെ ആരെങ്കിലും പറയുമോ, നീ ഇച്ചിരി മോശം സിറ്റുവേഷനിലാണ്, നീ മുറിക്കാതെ തന്നെ ഇരുന്നു, നിനക്കിപ്പം കുറച്ച് സങ്കടമാണ്, മുറിക്കാതെ തന്നെ അടച്ചിരുന്നോ എന്നൊക്കെ ആരെങ്കിലും പറയുമോ? അങ്ങനെയൊക്കെ പറയുമെന്ന് തോന്നുന്നില്ല.
എന്റെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഞാൻ തുറന്ന് പറയത്തില്ലേ, കറക്ഷൻ ഇനി, സോറി ഗൈസ്, ഇനി ഞാൻ തുറന്നു പറയത്തില്ല. അത് ഞാൻ അന്ന് തീരുമാനമെടുത്താണ്. ഞാൻ ഇനി റിലേഷൻഷിപ്പ് ആയാലും അല്ലല്ലോ എന്താണെങ്കിലും എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഉടനെ ഒന്നും റിവീൽ ചെയ്യത്തില്ല. അതിപ്പോ ഒരു മാരേജിൽ എത്തുവാണെങ്കിൽ അതിപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ റിലേഷൻഷിപ്പ് പോകാൻ താല്പര്യമില്ല. അങ്ങനെ എനിക്ക് ഫ്രീ മൈൻഡഡ് ആയിട്ട് നടന്നാൽ മതി, അതാണ് നല്ലത് ഗൈസ്. എപ്പോഴും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ കമ്മിറ്റ് ഒന്നും ആണ്ട് സിംഗിൾ ആയിട്ട് ഇങ്ങനെ നടക്കണം, അടിപൊളിയായിരിക്കും. അല്ലാണ്ട് ഒരിക്കലും നമ്മൾ ആരെങ്കിലും ചേസ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യലും വരണ്ടാണെങ്കിൽ നമ്മുടെ അടുത്തോട്ട് തന്നെ വന്നോളും. എന്താണെങ്കിലും ലൈഫ് അങ്ങനെ കൊണ്ടുപോയിക്കോളും. Go with the flow guys. അതുപോലെ തന്നെ എല്ലാ ദിവസവും പുതിയ ഒരാളോടെങ്കിലും നമ്മൾ സംസാരിക്കുക, പരിചയപ്പെടുക, എന്തെങ്കിലും ചെയ്യണം. ഭയങ്കര ചേഞ്ചസ് ഉണ്ടാകും. അതാണ് അടിപൊളിയാണ്. എനിക്ക് നേരത്തെ ആ സ്വഭാവം ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ച് മാറിയെന്ന്. ഇപ്പൊ വീണ്ടും back to me baby.
ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണെന്ന് തോന്നുന്നു സഞ്ജു. ഇപ്പോൾ സഞ്ജു പഴയ റിലേഷനൊക്കെ ആളുകളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്തത് കൊണ്ട് അത് ബ്രേക്കപ്പ് ആയപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ആയി. അതുകൊണ്ടാണ് ഇനി എന്തെങ്കിലും റിലേഷൻ ഉണ്ടായാൽ തന്നെ അതൊരു കല്യാണത്തിൻ്റെയൊക്കെ സ്റ്റേജിലോട്ട് വന്നാലേ വെളിയിൽ പറയൂ, അതുവരെ വെളിയിൽ പറയില്ല, ഒരുപാട് കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യില്ല എന്നൊക്കെയാണ് സഞ്ജു പറയുന്നത്. അതിപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിന്റെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ അപ്ഡേറ്റ്സ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കും. അതിലെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ എയറിൽ കയറ്റാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ലൈഫ് സ്റ്റൈൽ ബ്ലോഗിംഗ് എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളായിട്ടൊരു കേസാണെന്ന് തോന്നുന്നില്ല. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നതും പറയാതിരിക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വരും, പറഞ്ഞില്ലെങ്കിൽ വേറെ രീതിയിൽ വരും, എന്തായാലും വരും. ലൈഫ് സ്റ്റൈൽ ബ്ലോഗിങ് ചെയ്യുന്ന ആളുകളോട് ചോദിക്കുക, ഇപ്പം നിങ്ങൾക്ക് റിലേഷൻ ഉണ്ടോ, നിങ്ങൾ ആരുടെങ്കിലും റിലേഷനിലാണോ, വൈഫ്, കുട്ടികൾ, അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കും ആളുകൾ. ആളുകൾ അത് കാണുന്നതോടുകൂടി എന്താ പറയുക, എന്തോ ഒരു സുഖം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കും. സഞ്ജുവിന് എത്രമാത്രം അത് പറയാതിരിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഫ്യൂച്ചറിൽ അതെങ്ങനെ കൊണ്ടുപോകുന്നു, ഏത് രീതിയിൽ അവതരിപ്പിക്കുന്നു എന്നൊക്കെ ആയിരിക്കും. എത്രമാത്രം അവരെ ഇൻവോൾവ് ചെയ്യിക്കുന്നു, ഈ എന്താ പറയുക, വ്ളോഗിങ്ങിലോട്ടൊക്കെ അവരെ എത്രമാത്രം ഇൻവോൾവ് ചെയ്യിക്കുന്നു എന്നൊക്കെ അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും മുമ്പോട്ട് പോകുന്നതും ആളുകൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതും ആളുകൾ കമന്റ് ഇടുന്നതും ഒക്കെ. ഇപ്പം മുമ്പോട്ട് നല്ല രീതിയിൽ പോയാലും ആളുകൾ ചൊറിയും, ചീത്ത രീതിയിൽ പോയാലും ആളുകൾ ചൊറിയും. അതൊക്കെ എന്താ പറയുക, ഈ ലൈഫ് സ്റ്റൈൽ ബ്ലോഗിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഫേസ് ചെയ്യാൻ സഞ്ജുവിന് പറ്റും തോന്നുന്നു. സഞ്ജു ഒരുപാട് സൈബർ ബുള്ളിങ് നേരിട്ടുള്ള ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത് പല കാര്യങ്ങളിലും. പിന്നെ സഞ്ജുവിന്റെ മെയിനായിട്ട് നമുക്ക് എന്താ പറയുക ഇഷ്ടമല്ലാത്തൊരു കാര്യം ഈ ആളെ പറ്റിക്കുന്ന പ്രൊമോഷൻ മാത്രമാണ്. ഒരുപാട് പൈസ നീ ആളെ പറ്റിക്കുന്ന പ്രൊമോഷൻ ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എന്താ പറയുക, നല്ലതാണെന്ന് തോന്നുന്നില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഇനി തുടർന്ന് പോകണമെന്ന് തോന്നുന്നുണ്ട്, തുടർന്ന് പോകും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ഈ പ്രൊമോഷൻസ് ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും എല്ലാം ചോദ്യം ചെയ്യപ്പെടും. നിങ്ങളുടെ എന്താ പറയുക, തുറന്ന പുസ്തകം പോലെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ കാണിക്കുകയാണല്ലോ ഈ യൂട്യൂബിൽ. അതൊക്കെ ഒരുപാട് ചോദ്യം ചെയ്യലിനൊക്കെ വിധേയമായപ്പെടും. അപ്പോൾ പ്രൊമോഷൻ്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. പഴയ പോലത്തെ വ്ളോഗ്സ് ഒക്കെ ഇടുക, നല്ല റീച്ചൊക്കെ വരും, ട്രെൻഡിങ്ങിലോട്ടൊക്കെ വരും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന വീഡിയോ ട്രെൻഡിങ് ആയിരുന്നു. മുമ്പിട്ടിരിക്കുന്ന വീഡിയോ ആരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പക്ഷേ ലാസ്റ്റ് ഇട്ടിരിക്കുന്ന അമ്മയ്ക്കും പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ടൈറ്റിൽ ഇട്ടേക്കുന്ന ആ വീഡിയോ ട്രെൻഡിങ്ങിലാണ്. ആളുകൾ നോക്കുമല്ലോ, എന്താ നീ ഇതിനെ കുറിച്ച് വല്ലതും പറഞ്ഞതാണോ, പല റിലേഷൻഷിപ്പിനെ കുറിച്ച് വല്ലതും പറഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പം അങ്ങനെ അല്ല ചോദിക്കുമല്ലോ, അങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് അവർ നോക്കുമല്ലോ. അപ്പം അങ്ങനെ ട്രെൻഡിങ്ങിലോട്ടൊക്കെ വന്നതാണ്. എന്തായാലും നല്ല വീഡിയോസ് സഞ്ജുവിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്ര നേരം വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.